പറയുമ്പോൾ എല്ലാം നടപ്പാക്കാൻ കഴിയില്ല.
എല്ലാം നടപ്പാക്കി എന്നാണല്ലോ സർക്കാർ പറയുന്നത്.
അല്ല, അത് പറയുന്നത് വാഗ്ദാനം മാത്രമല്ലേ.
ഞാൻ പറയുന്നത് 24 മണിക്കൂർ ആക്കണമെന്നാ.
പത്രികയിലുണ്ട്
എന്താ കുഴപ്പം?
ഞാൻ പറയുന്നത് പെട്ടിക്കടകളിലും കൂടെ ഇത് അനുവദിക്കണമെന്നാണ്. ഈ റേഷൻ കടയിലൊക്കെ അനുവദിക്കണം മദ്യം.
മദ്യം.
അപ്പോഴത്തേക്ക് പിന്നെ ആൾക്കാർക്ക് അത്ര അഫിനിറ്റി തോന്നില്ല.
മദ്യത്തിൻ്റെ ലഭ്യത കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടിയും പിടിയും അത്രയും നടക്കും. അന്യ സംസ്ഥാനത്ത് മദ്യം ഇറക്കും, ചെക്ക് പോസ്റ്റിൽ പിടിവരും.
ഏത് സർക്കാർ വന്നാലും അത് കൂടുകയുള്ളൂ.
അവസാനം നിർത്തലാക്കുന്ന മാത്രമല്ല, ബാറിൻ്റെ സമയം കൂട്ടി കൂടുതൽ ബിസിനസ്സിലേക്ക്.
LDF ഭരണത്തിൽ വന്നാൽ കേരളം മദ്യവിമുക്തമാക്കും എന്നായിരുന്നു പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടിരുന്നത്. എന്നാൽ ഇന്ന് അതിൻ്റെ നേരെ വിപരീതമായ കാര്യങ്ങളാണ് ഇപ്പോൾ നടക്കുന്നത്. അതായത് മദ്യഷോപ്പുകളുടെ എണ്ണം കൂട്ടി, ലഭ്യത കൂട്ടി, ഇതെല്ലാം മാറിയിട്ട് ഇപ്പോൾ മദ്യഷോപ്പുകളുടെ സമയത്തിൽ വരെ സമയം നീട്ടിക്കൊടുത്തിരിക്കുകയാണ് സർക്കാർ. ഇതിനായിട്ട് വെറും 49 മണിക്കൂർ മാത്രമാണ് സർക്കാർ ഫയൽ ഒപ്പിടാനും ഫയൽ നീങ്ങാനും എല്ലാ കാര്യങ്ങളും ശരിയാക്കാനായിട്ട് എടുത്ത സമയം വെറും 49 മണിക്കൂർ മാത്രം. ഇത്ര സമയം കൊണ്ട് കാര്യങ്ങളെല്ലാം ഓക്കെയായി, ബാറുകളുടെ സമയം നീട്ടിക്കൊടുത്തു, എല്ലാം ശരിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സർക്കാർ പ്രകടന പത്രികയിൽ പറഞ്ഞത് ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ ഇതിനെതിരെ സാധാരണക്കാർ എങ്ങനെയാണ് പ്രതികരിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അതായത് ഇപ്പോൾ നമ്മുടെ സർക്കാർ പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേരളത്തിൽ മദ്യവർജിത കേരളമാക്കും, മദ്യത്തിൻ്റെ എണ്ണം കുറയ്ക്കും, അതായത് ബാറുകളുടെ എണ്ണം കുറയ്ക്കും എന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
ആ
ഇപ്പം നേരെ തിരിച്ചൊരു ഇതാണ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇപ്പോൾ ബാറുകളുടെ സമയം കൂട്ടി, എണ്ണം കൂട്ടി. അപ്പോൾ ഇതൊക്കെ വരുന്ന തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും ബാധിക്കുന്നത് എന്നുള്ളതാണ്.
ഇപ്പോൾ ടൂറിസ്റ്റുകൾ എണ്ണം കൂട്ടണ്ടേ, സംസ്ഥാനത്തിന് വരുമാനം വേണ്ടേ? ടൂറിസ്റ്റുകൾ പുറത്തുനിന്നൊക്കെ വന്ന് ആകർഷിക്കണമെങ്കിൽ അവർക്ക് രാത്രി കാലങ്ങളിൽ മദ്യപിക്കണ്ടേ? അവർക്ക് അവർ മദ്യപിക്കും, കഴിയും കൂട്ട് സർക്കാരിന് വരുമാനമായി.
അല്ല, സർക്കാർ പറയുന്നത് അങ്ങനെ ആയിരുന്നില്ലല്ലോ പറഞ്ഞത്.
ആ പ്രകടന പത്രിക പറയുമ്പോൾ എല്ലാം നടപ്പാക്കാൻ കഴിയില്ല. അത് അല്ല, അത് പറയുന്നത് വാഗ്ദാനം മാത്രമല്ലേ.
എല്ലാം നടപ്പാക്കി എന്നാണല്ലോ സർക്കാർ പറയുന്നത്. അല്ല, ഇത് വരുന്ന തെരഞ്ഞെടുപ്പിൽ സർക്കാരിൻ്റെ ഒരു തിരിച്ചടിയാകത്തില്ലേ എന്നുള്ളതാണ്.
അല്ല, അതിലാകത്തില്ല.
ആകത്തില്ല. എന്തുകൊണ്ടാ അങ്ങനെ?
അരമണി അല്പസ്വല്പ സമയം വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നത് സാധാരണ ഇന്നൊക്കെ ഭീഷണിയാവില്ല. കാര്യം രാത്രി കാലങ്ങളിൽ വീട്ടിൽ മാറ്റി കുടിക്കുന്നവർക്ക് മാറി പോയിരുന്ന് കുടിക്കാം.
അല്ല, ഇത് സ്ത്രീകളെ ബാധിക്കും എന്നുള്ളതാണ്.
ഇല്ല, സ്ത്രീകളല്ലേ കുടിക്കുന്നത്. ഇന്ന് കേരളത്തിലെ 60% സ്ത്രീകൾ മദ്യപിക്കാറുണ്ട്. ഇതാ ഇപ്പോൾ യൂണിവേഴ്സിറ്റി കോളേജ് ഹോസ്റ്റലിൽ, മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ, ലേഡീസ് ഹോസ്റ്റലിൽ നോക്കിയ സ്ത്രീകൾ മദ്യപിക്കുന്നത് രാത്രി കാലങ്ങളിൽ. അവർക്കറിയാം, ഗുണമാണ്.
അപ്പൊ സർക്കാരിന് ഇതൊരു ഗുണം തന്നെയാണ്,
പിന്നെ കാരണം സ്ത്രീകളാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മദ്യപിക്കുന്നത് ഇപ്പോൾ, പുരുഷന്മാരല്ല.
കേരളമാക്കുമെന്നൊക്കെയാണ് പ്രകടന പത്രികയിൽ ആദ്യം ഉണ്ടായിരുന്നത് തെരഞ്ഞെടുപ്പിൽ. അപ്പൊ ഇപ്പോ ബാറുകളുടെ എണ്ണവും സമയവും ഒക്കെ കൂട്ടി
കൂട്ടണം കൂട്ടണം, എന്താ കുഴപ്പം? ഇവിടെ മനുഷ്യൻ ഡ്രഗ്സും MA കൊണ്ട് കഴിച്ചുകൊണ്ടിരിക്കുക. മദ്യം കഴിക്കുന്ന എന്താ കുഴപ്പം? മദ്യം കഴിക്കണം.
കഴിക്കണം.
പിന്നെന്താ മദ്യം കഴിച്ചാൽ എന്താ കുഴപ്പം?
ഇപ്പൊ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞ വാഗ്ദാനമല്ലേ?
കേരളത്തിൽ ജനങ്ങൾ എന്താ? കേരളത്തിൽ ഞങ്ങളിവിടെ നിങ്ങളെല്ലാവരും സ്വർണം ഉരുക്കി കഴിക്കുന്നേ.
അല്ല, പക്ഷെ സർക്കാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പിന്നെന്താ സർക്കാർ പറഞ്ഞു? സർക്കാർ പറഞ്ഞു.
സർക്കാർ പ്രകടന പത്രികയിലുണ്ട്.
ഞാൻ പറയുന്നത് 24 മണിക്കൂർ ആക്കണമെന്നാ. എന്താ കുഴപ്പം?
ഇന്ന് ലോകം മാറിക്കഴിഞ്ഞു. ഇന്ന് ജർമ്മനിയിലൊന്നും ക്രിസ്ത്യൻ ഇല്ല.
അല്ല, ബാറുകളുടെ എണ്ണം കുറയ്ക്കുമെന്നൊരിക്കലും പറഞ്ഞിട്ടില്ല. മദ്യത്തിൻ്റെ ലഭ്യത കുറയ്ക്കുമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് ഈ പറഞ്ഞ കണക്ക് ബാറുകൾ ഒരുപാട് ഇട്ടപ്പോഴത്തേക്ക് ആൾക്കാർക്ക് ഇപ്പോൾ സാധാരണ സിഗരറ്റ് എല്ലായിടത്തും വ്യാപകമായിട്ട് കിട്ടുമെങ്കിൽ ആൾക്കാർ സിഗരറ്റ് വലിക്കുമോ?
അങ്ങനെ കുറയ്ക്കാന്നാണ്
ഈ സിഗരറ്റ് നിരോധിച്ചിരുന്നെങ്കിൽ കുറയ്ക്കാൻ പറ്റുമോ? ഇതിപ്പം ഞാൻ പറയുന്നത് പെട്ടിക്കടകളിലും കൂടെ ഇത് അനുവദിക്കണമെന്നാണ്. ഈ റേഷൻ കടയിലൊക്കെ അനുവദിക്കണം മദ്യം.
മദ്യം.
അപ്പോഴത്തേക്ക് പിന്നെ ആൾക്കാർക്ക് അത്ര അഫിനിറ്റി തോന്നില്ല, അതങ്ങ് തീരും ഇതിൻ്റെ പരിപാടി. മാത്രമല്ല ചാരായമൊക്കെ മാറ്റാൻ അനുവദിക്കണം. ഇത്രയും പൈസ മുടക്കിയതിന് ഈ കളർ ചേർത്ത ചാരായം കുടിക്കുന്നത് 5 രൂപയ്ക്ക് നല്ല ഉഗ്രം മൂലവെട്ടിയുടെ ആൾക്കാർ കൊടുക്കുന്നുണ്ട്. അതുപോലെ
അല്ല, ഇപ്പൊ കുറച്ചു മുന്നേ ഒരാൾ പറഞ്ഞു 24 മണിക്കൂറും ഇങ്ങനെ ഇതിന്റെ ലഭ്യതയാക്കണമെന്നുള്ളതാണ് പറയുന്നത്.
അല്ല, അത് തെറ്റ്.
ഇല്ല, അങ്ങനെ മറ്റുള്ള സംസ്ഥാനം ഗോവയിലൊക്കെ ഇതുണ്ടല്ലോ, അവിടെയെങ്ങും ഇത് നടക്കുന്നില്ലല്ലോ.
റെസ്ട്രിക്ഷൻസ് വേണം. കാര്യം നമ്മൾ ഈ പറഞ്ഞ കണക്ക് ടൈം ലിമിറ്റ് വേണം, അത് വേണമെന്നുള്ളത് സത്യം. പക്ഷേ ഈ ലഭ്യതയും ഈ പറഞ്ഞ കണക്ക് നാടൻ ചാരായമൊക്കെ വാറ്റാനുള്ള പെർമിഷൻ നല്ലോണം വാറ്റുന്ന ഈ ഗവൺമെൻറ് ചെയ്യുന്നതിനെക്കാട്ടി നന്നായിട്ട് വാറ്റുന്ന നാടൻ വാറ്റുകാരന്മാരുണ്ട്. അവർ വാറ്റി തന്നെ ചെയ്യുന്നത്. അപ്പോൾ പെർമിഷൻ അങ്ങോട്ട് കൊടുക്കുക. അപ്പോൾ സർക്കാരിന് ടാക്സുമായി ഈ കുടിയന്മാർക്ക് ആവശ്യമുള്ള കുടിക്കാനുള്ള സംവിധാനമായി ഈ കൊള്ളയടിച്ചുകൊണ്ട് പോകുന്ന ഈ മദ്യത്തിൻ്റെ യഥാർത്ഥത്തിൽ എത്രയെങ്കിലും ടൈംസാണ് ഇപ്പം ബാറുകാർക്ക് പോലും വിൽക്കുന്നതിൻ്റെ 100 ടൈംസാണ് അവർക്ക് ലാഭം കിട്ടുന്നത്. 100 രൂപ ഒരു ചാരായം വാങ്ങിച്ചാൽ 50 രൂപ അവർക്കാവുന്നുള്ളൂ.
അപ്പൊ കേരളം മദ്യത്തിൽ മുങ്ങട്ടെ എന്നുള്ളതാണ്.
മദ്യത്തിൽ മുങ്ങോട്ടെന്നല്ല, ലഭ്യത ആകുമ്പോഴത്തേക്ക് ആളതിനെ നെഗ്ലക്ട് ചെയ്യും. അല്ലാതെ നമ്മളിത് ഏതിനൊക്കെ നിരോധിച്ചിട്ടുണ്ടോ അതെല്ലാം ഈ പറഞ്ഞ കണക്ക് പുതിയൊരു മാഫിയ, പുതിയൊരു അധോലോകം ഉണ്ടാവുന്നല്ലാതെ അതുകൊണ്ട് വേറെ പ്രയോജനമൊന്നും ഉണ്ടായി കണ്ടിട്ടില്ല.
ഇത് വളരെ
അപ്പൊ ഇതൊരു നല്ല നടപടിയാണ്.
നല്ല നടപടി. ഇതെന്തായാലും ഗവൺമെൻറ്റിനെ ബാധിക്കത്തില്ല. ഈ ബാറുകളുടെ എണ്ണം കൂട്ടി ഗവൺമെൻറ്റിനെ ബാധിക്കില്ല.
ഇല്ല,
അത് കൂടുതൽ സ്വസ്ഥമായേ ഉള്ളൂ കേരളത്തിന്. കൂടുതൽ മാഫിയകൾ വരാതിരിക്കാനും ഒക്കെ ഉള്ളൊരു മാർഗമായി മാറേ ഉള്ളൂ.
അല്ല, ഇങ്ങനെ കേരളത്തിൽ ഇത് മദ്യത്തിന്റെ ലഭ്യത കൂട്ടുമ്പോൾ സാധാരണ കുടുംബത്തിൽ ഒരു പറയാറുണ്ട് പണ്ടും
അതല്ല, അതിനകത്ത് വിജയേന്ദ്രൻ എൻ്റെ ഒരു, ഞാൻ രാഷ്ട്രീയ നേതാവാണ്, അയാൾ രാഷ്ട്രീയ നേതാവാണ്. ഞാൻ അയാൾ പറഞ്ഞതിലൊരു കാര്യം കടമ്പയുള്ളതെന്ന് പറയുമ്പോൾ ഈ സുലഭമായിട്ട് എന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ അതിന് ആൾക്കാർക്കൊക്കെ അങ്ങോട്ട് ഇമ്പ്രഷൻ കൂടില്ല. സുലഭമായിട്ട് എന്ത് കിട്ടിയാലും അത് ഇമ്പ്രഷൻ കൂടില്ല. എവിടെ കിട്ടിയാലും ഇതുണ്ടല്ലോ, അതിന് ആരും കുടിക്കാൻ നോക്കത്തില്ല.
പരിധി പറയുമ്പോഴാണല്ലേ.
പരിധി പറയുമ്പോഴാണ് ഇതിന് ആൾക്കാർക്ക് ഇൻട്രസ്റ്റ് കൂടുന്നത്. മദ്യഷാപ്പുകളും ബാറുകളും ഒരു ബാറേ ഉള്ളെങ്കിൽ അവിടെ അടിയും പിടിയും അക്രമവും നടക്കും. മദ്യത്തിൻ്റെ ലഭ്യത കുറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അടിയും പിടിയും അക്രമവും നടക്കും. അന്യ സംസ്ഥാനത്ത് മദ്യം ഇറക്കും, ചെക്ക് പോസ്റ്റിൽ പിടിവരും. ഇങ്ങനെയൊക്കെയുള്ള സംഭവവികാസങ്ങളുണ്ടാവും.
അപ്പൊ അതിനെ നമുക്ക് പ്രതികരിക്കാൻ പറ്റുന്നത് ഇങ്ങനെയാണ്, ബാറിന്റെ എണ്ണം കൂട്ടുക, സമയം കൂട്ടുക.
ഇങ്ങനെയാണ് പ്രതികരിക്കാൻ പറ്റുക. ബാറിൻ്റെ എണ്ണം കൂട്ടിയാൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ ചാരയം മാറ്റാറുണ്ടല്ലോ, വാറ്റി കുടിക്കുന്ന അതാണെങ്കിൽ പെർഫെക്റ്റ് സാധനമാണ്. നമസ്കാരം എന്നൊരു സാധനം ഇടാതെ വാറ്റി കഴിഞ്ഞാൽ, കരിപ്പോട്ടിയൊക്കെ ഇട്ട് വാറ്റി കഴിഞ്ഞാൽ നല്ല സാധനം കിട്ടും. ഞാൻ മസ്കറ്റിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ വാറ്റുന്നത് എനിക്കറിയില്ല. ഞാൻ അതിനുള്ള കുറച്ച് വിദ്യാഭ്യാസ എഡ്യൂക്കേറ്റഡ് പേഴ്സണാണ്. ദെയർഫോർ എനിക്ക് അങ്ങനെയൊന്നും വാറ്റുന്ന പരിപാടി എനിക്കറിയില്ല. പക്ഷേ വാറ്റുകാരെ ഞാൻ കുടിച്ചിട്ടുണ്ട് മസ്കറ്റിൽ വെച്ച്. ഈന്തപ്പഴവും ഈസ്റ്റും പഞ്ചസാര ഇട്ടാക്കാൻ അത് നല്ലതാണ്, ആരോഗ്യത്തിന് നല്ലതാണ്.
ആരോഗ്യത്തിന് നല്ലതാണ്. അത് ശരി. അപ്പൊ അല്ല, കേരളത്തിലെ അമ്മമാരോട് സ്ത്രീകളോട് ഇടതുപക്ഷം പറഞ്ഞിട്ടുണ്ടായിരുന്നു മദ്യത്തിന്റെ ലഭ്യത കുറച്ച്, അല്ലെങ്കിൽ കേരളത്തിനെ ഇത്തരത്തിലുള്ള കണ്ണീരിൽ ആഴ്ത്താതെ രക്ഷപ്പെടുത്തും, അമ്മമാർക്കൊരു സമാധാനം ഉണ്ടാക്കുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്.
കരിപ്പോട്ടിയിട്ട് വാറ്റി കഴിഞ്ഞാൽ നല്ലതാണ്. അല്ല, അതൊരു കാര്യം പറയട്ടെ, ഉമ്മൻചാണ്ടി സാർ എന്ന് പറയുന്നത് നല്ല മഹത് വ്യക്തിയിലുള്ളതായിരുന്നു. കേരളം ഭരിച്ച് 57 അധികാരത്തിൽ മാസ്റ്ററോട്ട് വന്നതിന് ശേഷം ഈ ഉമ്മൻചാണ്ടി സാറിനെ കണക്കൊരു കേരളം ഭരിച്ചൊരു മുഖ്യമന്ത്രി ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല.
നല്ല വ്യക്തിത്വമുള്ള മനുഷ്യനായിരുന്നു ഉമ്മൻചാണ്ടി സാർ. അയാൾ മരിച്ചപ്പോൾ ഞാൻ 7 ദിവസം പട്ടിണി കിടന്ന ആളാണ്. കഞ്ഞിയും വെച്ച് കുടിച്ച് ഹിന്ദു ആചാരം പറഞ്ഞാൽ അയാൾ ക്രിസ്ത്യൻസാണ്. എനിക്ക് ആണും പെണ്ണും രണ്ട് ജാതിയെ ഞാൻ കണക്ക് കൂട്ടുന്നുള്ളൂ. ജാതി മതങ്ങൾക്ക് മുൻതൂക്കം കൊടുക്കാത്ത വ്യക്തിത്വമുള്ള മനുഷ്യനാണ് ഞാൻ. മനസ്സിലാവുന്നുണ്ടോ?
മനസ്സിലായി.
അങ്ങനെ ആ ഒരു ലോകം വാർത്തെടുക്കാനാണ് ഞാനും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ വാമനപുരം മണ്ഡലത്തിൻ്റെ ശിവസേനയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്നു. ഇപ്പം പുളിമാത്ത് പഞ്ചായത്ത് കമ്മിറ്റിയുടെ പ്രസിഡൻ്റാണ്. അങ്ങനെ രാഷ്ട്രീയ ഞാൻ ആദ്യം RSSൻ്റെ താലൂക്ക് പ്രചാരമായിരുന്നു, നാട് നിലപാട് പ്രചാരമായിരുന്നു. ITC OTC camp കുന്നംകുളത്ത് കഴിഞ്ഞ് വന്ന ആളാണ്. അതിനുശേഷം BJPയുടെ യുവമോർച്ചയുടെ വാമനപുരം മണ്ഡലം പ്രസിഡന്റും ജില്ലാ പ്രസിഡന്റുമായിരുന്നു. എന്നെ പാങ്ങോട് പഞ്ചായത്ത് 18-ാം വാർഡിൽ കാൻഡിഡേറ്റ് ആക്കി. അവരും BJPക്കാർ മനഃപൂർവ്വം എന്നെ തോപ്പിച്ചെന്ന് പറയാൻ 2 വോട്ടാണ് തോറ്റത്. ഞാൻ 2 പോസ്റ്റ് വോട്ട് എണ്ണി 7 പോസ്റ്റ് വോട്ട് LDFിനും 5 പോസ്റ്റ് വോട്ട് എനിക്ക് കിട്ടുണ്ടായി.
അത് ശരി.
അന്ന് ഞാൻ അഡ്വക്കേറ്റ് പത്മകുമാറാണ് ജില്ലാ പ്രസിഡന്റ്. നിന്നുകൊണ്ട് റിസൈൻ ലെറ്റർ കൊടുത്തു. അന്ന് പോയപ്പോഴാണ് പൂനഞ്ചി ശിവസേനയുടെ സംസ്ഥാന പ്രസിഡന്റ് കണ്ടുമുട്ടുണ്ടായത്. പൂനഞ്ചി നേരത്തെ എനിക്ക് പരിചയമുണ്ട്, ITC OTC ക്യാമ്പിൽ വെച്ചുള്ള പരിചയമാണ് നമുക്ക്. അപ്പോൾ പൂനഞ്ചി പറഞ്ഞ് മൗസൂന മൗസൂന എന്ന് വിളിച്ചു. അങ്ങോട്ട് വന്നപ്പോൾ എനിക്ക് ആളിനെ മനസ്സിലാവുന്നില്ല. ഞാൻ വിദേശത്തൊക്കെ പോയി വന്നപ്പം എനിക്ക് ആളിനെ മനസ്സിലാവുന്നില്ല. അങ്ങനെ പറഞ്ഞു, ഡേ OTC camp പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. എന്നെ വണ്ടി പിടിച്ചിട്ട് പത്മനാഭ ഇടയ്ക്കിടെ കൊണ്ടുപോയി. അവിടെ ചെന്ന് നമ്മൾ സംസാരിക്കും. അതിനുശേഷം അപ്പോൾ കല്ലറ പഞ്ചായത്ത് മറ്റേ ഓർഗനൈസറാക്കുകയും ചെയ്തു. അതിനുശേഷം അന്ന് മുതൽ 10, 33, 34 വർഷമായിരുന്നു ശിവസേന വന്നിട്ട്.
അപ്പൊ എല്ലാ പാർട്ടിക്കാരും ഇതിനെ അനുകൂലിക്കുന്നുണ്ട്, ഇതൊരു തെറ്റായ നീക്കം അല്ല എന്നാണ് പറയുന്നത് അല്ലേ?
തെറ്റായ നീക്കമൊന്നുമില്ല. മാർക്സിസ്റ്റുമായിട്ട് ഭരണം ഇപ്പോൾ അത്ര മുൻപന്തിയിലാണെന്ന് എനിക്ക് പറയാനില്ല. 10 വർഷം ചേർത്ത് ഭരണം കിട്ടിയപ്പോൾ അവർ കുറച്ച് അഹങ്കാരികളായി മാറിയെന്ന് എനിക്ക് തോന്നുന്നു. അഹങ്കാരം എന്ന് പറഞ്ഞാൽ ഒരുവിധം നല്ലതെന്ന് പറയാനില്ല, ഒരുവിധം ക്ലിയർ ആയിരുന്നു, അഡ്ജസ്റ്റ് ചെയ്ത് പോകാമായിരുന്നു.
ആദ്യത്തെ 5 വർഷം നല്ലതായിരുന്നു,
ഇപ്പം പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റാത്ത അവസ്ഥയായി. ഒരിക്കൽ കൂടി അവർ അധികാരത്തിൽ വരണമെന്നാണ് എൻ്റെ ഒരു പക്ഷം.
വരണമെന്ന്.
ഭരണം ഇന്ന് ലോക കിട്ടാനിഞ്ഞ് മേടിക്കാനിഞ്ഞ് കടങ്ങൾ വേറെ ലോകരാജ്യത്ത് വാങ്ങിക്കാൻ കടബാധ്യതകൾ മുങ്ങിക്കിടക്കുകയാണ് കേരള സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയും മന്ത്രിമാരും. അഴിഞ്ഞാട്ടം നടത്തി അയ്യപ്പ സംഗമം നടത്തി കോടാനുകോടി രൂപ ദേവസ്വം ബോർഡിന്റെ ഫണ്ട് വെട്ടിച്ചും അയ്യപ്പൻ്റെ സ്വർണ്ണാഭരണങ്ങളും തൂണിൽ വെച്ച സ്വർണ്ണം എല്ലാം വെട്ടിയെടുത്ത് മാസ്റ്റർക്കാർ കൊണ്ടുപോയിക്കണമെല്ലാം. മാസ്റ്ററുടെ മുൻ MLA ആണ് പത്മകുമാർ എന്ന് പറയുന്ന ദേവസ്വം പ്രസിഡന്റായിരുന്നത്. ഇവരെ പോലുള്ള മുക്കൽ വെട്ടിക്കൽ തട്ടിക്കൽ പറ്റിക്കൽ കാരണമാണെന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് ആ ജനം മനസ്സിലാക്കി കഴിഞ്ഞു.
അപ്പൊ ഇനി ഒരിക്കൽ കൂടെ വരുമ്പോഴോ
ഒരിക്കൽ കൂടെ വന്നു കഴിഞ്ഞാൽ ഇവനക്ക് ഭരിക്കാൻ പറ്റാത്ത അവസ്ഥ വരും, ഇറങ്ങിപ്പോകും. ഈ സർക്കാർ ജോലിക്കാർക്കൊക്കെ ശമ്പളം ഒരു മാസം ശമ്പളം പോലും കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ വരും. ഇപ്പം ജനങ്ങൾ 5 കോടി ജനങ്ങൾ ഇന്ന് കേരളത്തിലുണ്ട്. അതിൽ 2 കോടി ജനങ്ങൾ വിദേശത്ത് പോയിരുന്നാലും 3 കോടി ജനങ്ങൾ ബാലൻസ് കേരളത്തിലുണ്ട്. ആ 3 കോടി ജനങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞാൽ അസംബ്ലിയും സെക്രട്ടറി അടിച്ചു പൊളിക്കും, നാമാവശേഷമാക്കും.
അതോടെ ഭരണം ഇല്ലാതാവും.
അതോടെ ഭരണമില്ലാതാവും ജീവിതത്തിൽ. വെസ്റ്റ് ബംഗാൾ മോഡൽ കേരളത്തിലും വരും മാസ് പാർട്ടിക്ക്. ത്രിപുര 21 വർഷം എതിരില്ലാതെ ഭരിച്ചുകൊണ്ടിരുന്ന സംസ്ഥാനമാണ് ത്രിപുര. ഇന്ന് BJP Karl മാർക്സിന്റെ ലെനിന്റെ പ്രതിമ ഇടിച്ചു തകർത്തുകൊണ്ട് അവിടെ BJP ഒക്കെ കൊടി പറന്ന് കളിക്കുകയാണ് അവിടെ. വെസ്റ്റ് ബംഗാൾ മമതാ ബാനർജി ഭരണം കൈയാളി. അവിടെ ഏതോ ഒരു സമയത്ത് ലോക്സഭ 16 സീറ്റ് BJP പിടിച്ചു. ഈ സംസ്ഥാനങ്ങൾ ഭരണമെല്ലാം
അപ്പൊ ഇപ്പൊ വരുന്ന തെരഞ്ഞെടുപ്പിൽ BJP പ്രതിപക്ഷത്ത് വരുമെന്നോ?
BJP ഒരു 35-40 സീറ്റ് പിടിക്കുന്നതാണ് എൻ്റെ ഒരു അഭ്യൂഹം.
ഭരണത്തിൽ ആരായിരിക്കും വരുന്നത്?
ഭരണത്തിൽ വന്നാൽ വരാൻ ആർക്ക് തൂക്കുമന്ത്രിസഭാവാനേ സാധ്യതയുള്ളൂ കേരളത്തിൽ.
അങ്ങനെ വന്നാൽ കോൺഗ്രസും BJP ആയിട്ട് ഒരിക്കലും ഭരണത്തിൽ വരില്ല, മാർക്സ് പാർട്ടിയായിട്ടും വരില്ല. വീണ്ടും ഇതൊരു രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താൻ ഒരു സമയം ആയെന്ന് എനിക്ക് തോന്നൽ വരും എൻ്റെ മനസ്സിൽ.
ഇത് ബാധിക്കുന്നു ഒരിക്കലും ബാധ കൊണ്ട് ഉണ്ടാവില്ല. എന്താ ഇത് കൂടുകയുള്ളൂ. കാരണം ഞാൻ സർക്കാർ ജീവനക്കാരനാണ്, ഞാൻ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെൻറ്റ് ഉദ്യോഗസ്ഥനാണ്. ഇതിപ്പം തന്നെ ഒരു സിഗരറ്റിന് 5 രൂപ സിഗരറ്റിന് 6 രൂപയായി. അത് ഒരിക്കലും മേഡം ഉണ്ടാവില്ല. എന്താ നമ്മുടെ ഈ ലോകം അങ്ങനെ ആയിപ്പോയി. അതുകൊണ്ട് ഏത് സർക്കാർ വന്നാലും അത് കൂടുകയുള്ളൂ, കുറയില്ല.
കുറയില്ല. അല്ല, ഈ മദ്യനയം വീണ്ടും കൂടുതൽ ബാറുകളൊക്കെ തുറന്ന് സമയമൊക്കെ കൂട്ടിയതേ സർക്കാരിന് തിരിച്ചടിയാവോ?
ആ 12 മണി കൂട്ടി അത് തിരിച്ചടിയാവെന്ന് വെച്ചാൽ അത് കുടുംബങ്ങൾക്ക് അതൊരു ബാധകമാവും.
കുടുംബങ്ങളെ ബാധിക്കും ഇത്.
ഞാൻ പറയുന്നത് കറക്റ്റാണല്ലോ, ഞാനും ഉദ്യോഗസ്ഥനാണ്. എന്ന് വെച്ചാൽ ഈ 11 മണി 12 ഒരു മണിക്കൊരു കൂട്ടി. അപ്പോൾ ആ ഒരു നമ്മൾ ഇരുന്ന് കഴിക്കണം, നേരത്തെ വീട്ടിൽ കയറും. ചിലപ്പോൾ ഈ പൈസ ഉണ്ടെങ്കിൽ കയറില്ല, 12 മണി വരെ അവർ
സമയം നീട്ടി കിട്ടിയില്ലേ,
സമയം ഞെട്ടിക്കുന്നു, അപ്പോൾ പോകില്ല. അപ്പോൾ അത്
സർക്കാരിന് തിരിച്ചടിയാവും.
തെറ്റായ നയമാണെന്നാണ് എൻ്റെ അഭിപ്രായം.
ശരി, അപ്പൊ ഇത് വരുന്ന തെരഞ്ഞെടുപ്പിൽ സർക്കാരിനെ വിജയത്തിന് അത് ബാധിക്കില്ലേ എന്നുള്ളതാണ്.
ബാധിക്കും, സ്വാഭാവികമല്ലേ. കാരണം ഇത് നിർത്തലാക്കുമെന്ന് പറഞ്ഞാണ് തുടങ്ങിയത്.
അതെ,
അവസാനം നിർത്തലാക്കുന്ന മാത്രമല്ല, ബാറിൻ്റെ സമയം കൂട്ടി കൂടുതൽ ബിസിനസ്സിലേക്ക് പൈസ ഉണ്ടാക്കുന്നതിന് വേണ്ടി.
പുതിയ മദ്യത്തിന് പേരിടല് അല്ലേ, ഇതൊക്കെയാണ് സർക്കാർ ചെയ്യുന്നത്.
അതെ,
അപ്പൊ വാഗ്ദാനങ്ങളൊന്നും നിറവേറ്റുന്നില്ല എന്നുള്ളതല്ലേ സത്യം അല്ലേ?
ഉറപ്പല്ലേ, വാഗ്ദാനങ്ങളും നിറവേറ്റുന്നില്ല.
അപ്പൊ ഇത് വരുന്ന തെരഞ്ഞെടുപ്പിൽ LDF എങ്ങനെ തെരഞ്ഞെടുപ്പിൽ വരുമെന്നാണ് മൂന്നാമതും?
ഇല്ല ഇല്ല, ഒരിക്കലും വരില്ല.
ഇല്ല,
ദയനീയമായി പരാജയപ്പെടും. കാരണം ജനങ്ങൾ അത്രയും ഈ ഗവൺമെൻറ്റിനെ വെറുത്തിരിക്കുന്നു.
പരാതി തന്നെ
എങ്ങനെ ഈ ഗവൺമെൻറ് മാറണമെന്നുള്ള ആഗ്രഹിക്കുന്ന ജനങ്ങളെ, സാധാരണ ജനങ്ങൾ. അതുകൊണ്ടാണ് ഇന്ന് UDFൻ്റെ പരിപാടികൾക്ക് തന്നെ വലിയ ജനക്കൂട്ടം എന്ന് പറയുന്നത് ഈ സർക്കാരിനെതിരായിട്ടുള്ള, പിണറായി സർക്കാരിനെതിരായിട്ടുള്ള വിധിയെഴുത്തായി മാറും എന്നുള്ളതിന് ഉറപ്പാണ്.
ഉറപ്പാണ്.